എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദയെ വേദനിപ്പിക്കാൻ വേണ്ടി തന്നെ ഗൗതം പിങ്കിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇത് കാണുമ്പം ഭയങ്കര സങ്കടത്തോടെ നിൽക്കുവാണ് നന്ദ. അന്നേരം അവിടുന്ന് അങ്ങ് മാറിപ്പോകുന്നുണ്ട് വല്യമ്മയും ലക്ഷ്മിയും ഒക്കെ. അവർ നേരെ അപ്പുറത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് ലക്ഷ്മി പറയുന്നുണ്ട്, അവളെ വെറുതെ സൽക്കരിച്ചങ്ങ് വിടാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇങ്ങോട്ട് അവളെ നിർബന്ധിച്ച് ആനയിച്ച് ഇങ്ങോട്ട് കയറ്റിയത്, ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടി ബാക്കിയുണ്ട് എന്ന് പറയും. അന്നേരം എന്താണ് എന്ന് ചോദിക്കുവാണ്. അന്നേരം വല്യമ്മയാണ് ഐഡിയ പറഞ്ഞു കൊടുക്കുന്നത്. രണ്ടുപേർക്കൂടെ എന്തൊക്കെയോ മൂന്ന് പേരൂടെ പറയുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം മോഹിനിയോട് പറയും, ഇതെല്ലാം ചെയ്യേണ്ടത് നീയാണെന്ന് പറയുമ്പോൾ ഞാൻ ചെയ്തോളാം, ഓക്കെ ഡണ്ണാണ് എന്ന് പറഞ്ഞിട്ട് മോഹിനി അങ്ങോട്ട് പോകുന്നു. ഭയങ്കര സന്തോഷത്തിലാട്ടോ മൂന്ന് പേരും. പിന്നെ കാണിക്കുന്നത് മഹേശ്വരനെയും ജഗന്നാഥനെയും ഒക്കെയാണ്. രണ്ടുപേരൂടെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, മദ്യപിച്ചുകൊണ്ടിരിക്കുമായിരുന്നല്ലോ. അന്നേരം മഹേശ്വരൻ പറയുന്നുണ്ട്, ഈ ഇപ്പം ഇവിടെ അരുൺ വേണമായിരുന്നു, അങ്ങനെയായിരുന്നെങ്കിൽ നമുക്ക് വേണമെന്ന് തോന്നുന്ന നിമിഷം അവനെല്ലാം റെഡിയാക്കി നമ്മുടെ കൈ കൊണ്ട് തന്നേനെ എന്ന് പറയുവാണ്. അന്നേരം ജഗന്നാഥൻ പറയുന്നുണ്ട്, അവനില്ലാത്ത നന്നായി, അല്ലെങ്കിൽ അവൻ നമ്മളെ കുടിപ്പിച്ച് കൊന്നേനെ എന്ന് പറയും. ആ സമയമാണ് അങ്ങോട്ടേക്ക് മോഹിനി കയ്യിൽ ടച്ചിങ്സുമായിട്ട് വന്നെ. ഒരു കയ്യിലൊരു ജ്യൂസും ഉണ്ട് കേട്ടോ. അന്നേരം ഇതെന്തിനാന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ടച്ചിങ്സിന് കൊണ്ടുവന്നതാണ് എന്ന് പറയും. അന്നേരം മഹേശ്വരൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താ സംഭവിക്കുന്നത്, നിന്നെ ഒരു തുള്ളി പോലും കുടിക്കാൻ സമ്മതിക്കത്തില്ല എന്ന് നീ എപ്പോഴും പരാതി പറയാറുള്ള നിൻ്റെ ഭാര്യയാണ് നമുക്ക് ടച്ചിങ്സുമായിട്ട് വന്നേക്കുന്നത്, എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ജഗന്നാഥൻ പറയുവാണ്, ഇനിയിപ്പം അടിച്ച ബ്രാൻഡ് വല്ലതും മാറിപ്പോയോ, നമ്മൾ ഒരിക്കലും കാണാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ കാണുന്നത് എന്ന് ജഗന്നാഥൻ പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, അടിച്ച ബ്രാൻഡൊന്നും മാറിപ്പോയതൊന്നുമല്ല, ഫംഗ്ഷൻ്റെ അവിടുന്ന് നിങ്ങളിങ്ങോട്ട് മുങ്ങിയപ്പോഴേ ഞങ്ങൾക്ക് കാര്യം മനസ്സിലായതാണ്. പിന്നെ നിങ്ങളിങ്ങനെ എപ്പോഴും മുങ്ങാറുള്ളപ്പോൾ നിങ്ങൾക്ക് ടച്ചിങ്സുമായിട്ട് വരാറുള്ളത് അരുണാണ്, അവന് ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് വെറുതെ വാട്ടവെള്ളം കഴിക്കണ്ട, ചങ്ക് വാട്ടണ്ട എന്നോർത്ത് ഞാൻ ഇതൂടെ എടുത്തുകൊണ്ട് വന്നത് എന്ന് പറയും. ഏതായാലും രണ്ടുപേർക്കും ഭയങ്കര സന്തോഷം. അത് കയ്യിലേക്ക് കൊടുക്കും. എന്നിട്ട് മോഹിനി പറയുന്നുണ്ട്, ഇതുകൂടെ കഴിച്ച് തീർത്തിട്ട് നിങ്ങൾ അങ്ങോട്ട് വന്നേക്കണം, മൊത്തം അടിച്ചു തീർത്ത് മംഗളം പാടിയിരിക്കുന്ന സമയമായിരുന്നോ എന്നോട് ചോദിക്കും. അന്നേരം ജഗന്നാഥൻ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമല്ല, ബാക്കി മുക്കാ കുപ്പി ഇത് അവിടെ ഇരിപ്പുണ്ട്, ഭയങ്കര വൈ വെയിലായതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് കയറി ഇരുന്നേ ഉള്ളൂ എന്ന് പറയും. കൂടുതലൊന്നും കഴിക്കരുത് എന്ന് പറഞ്ഞിട്ട് മോഹിനി അങ്ങോട്ട് പോവാണ്. അവിടെ മദ്യക്കുപ്പി ഇരിക്കുന്നത് മോഹിനി നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ച് വെച്ചിട്ടുണ്ട്, കാരണം അവരുടെ ഐഡിയയിൽ ഇതും ഒരു ഭാഗമാണ്. ഏതായാലും മോഹിനി നേരെ അപ്പുറത്തെ സൈഡിലേക്കൂടെ വന്നിട്ട് ആ മദ്യക്കുപ്പിയിൽ നിന്ന് മദ്യം എടുത്ത് കയ്യിൽ ജ്യൂസ് ഉണ്ടായിരുന്നല്ലോ, ബാക്കി ഇങ്ങോട്ട് ഫില്ല് ചെയ്യുകയാണ് മദ്യം ഒഴിച്ച്. അന്നേരം ഇവരവിടെ നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കി ഇരിക്കുന്നുണ്ട്. ഇവരത് ശ്രദ്ധിക്കുന്നുമില്ല. ഏതായാലും ജ്യൂസ് ഗ്ലാസ് നിറച്ചതിന് ശേഷം അതവിടെ വെച്ചിട്ട് നേരെ ജ്യൂസുമായിട്ട് മോഹിനി അകത്തേക്ക് ചെല്ലുന്നു. ഈ സമയം കനകമ്മ എല്ലാവർക്കും ജ്യൂസ് കൊടുക്കാനുള്ളതായിട്ട് എടുത്തുകൊണ്ട് ഇങ്ങ് വരുമായിരുന്നു. അന്നേരം ഓടി അങ്ങോട്ട് ചെല്ലുമ്പം കനകമ്മ പറയുന്നുണ്ട്, എൻ്റെ ഭഗവാനെ ഞാൻ പേടിച്ചു പോയി, എന്താ ഇങ്ങനെ ഓടി വന്നെ, ഇപ്പം എല്ലാം താഴെ പോയേനല്ലോ എന്ന് പറയും. അന്നേരം മോഹിനി പറയുവാണ്, അതെ നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യാവോ എന്ന് ചോദിക്കും. അന്നേരം കനകമ്മ, എന്തുപകാരമാ, പിങ്കി മോൾക്കിട്ട് എന്തെങ്കിലും പാര വെക്കാനോ വല്ലോ ആണോ എന്ന് ചോദിക്കുമ്പം, അയ്യോ ഇത് പിങ്കിക്കൂടെ ഉപകാരം ഉണ്ടാകുന്ന കാര്യമാണ് എന്ന് പറയും. എന്താണെന്ന് ചോദിക്കുമ്പം മോഹിനി പറയുവാണ്, ഈ ജ്യൂസ് നിങ്ങൾ നന്ദയ്ക്ക് കൊണ്ട് കൊടുക്കണമെന്ന് പറയും. അന്നേരം കനകമ്മ ചോദിക്കുന്നുണ്ട്, ഈ ജ്യൂസിൻ്റെ അകത്ത് എന്താ വല്ല വിഷമാണോ കലക്കിയേക്കുന്നത്, കൊല്ലാൻ വല്ല പ്ലാനുമാണെങ്കിൽ ഞാൻ കുടുങ്ങി പോവേ, എന്നെ അങ്ങ് വിട്ടേരെ എന്ന് പറയുമ്പം അതൊന്നുമല്ല, നിങ്ങൾ ഏതായാലും ഇതുകൊണ്ട് നന്ദയ്ക്ക് കൊടുക്കുക, അത് കഴിയുമ്പോൾ കാണാം പൂരം എന്ന് പറയുന്നു. ഏതായാലും കനകമ്മ ആ ജ്യൂസുമായിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ആകെ സന്തോഷത്തിലാണ് മോഹിനി. ഈ സമയം നമ്മുടെ വല്യമ്മ എത്തി എത്തി നോക്കുന്നുണ്ട് കേട്ടോ, ജ്യൂസായിട്ട് വല്ലവരും വന്നുണ്ടോ, നന്ദ കുടിക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പം അങ്ങോട്ടേക്ക് ലക്ഷ്മിയും വരും. എന്നിട്ട് എന്താ ഏട്ടത്തി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു, വല്ലതും നടക്കുമോയെന്ന് അറിയണ്ടേ എന്നിങ്ങനെ പറയുക. അന്നത്തേക്കും മോഹിനി അങ്ങോട്ട് വരും. എന്നിട്ട് മോഹിനി പറയുന്നുണ്ട്, ജ്യൂസ് എല്ലാം റെഡിയാക്കി ഞാൻ കനകമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, കനകമ്മ അത് നന്ദയ്ക്ക് കൊടുക്കും എന്ന് പറയുവാണ്. അന്നേരം മൂന്ന് പേർക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നന്ദ അത് കുടിച്ചു കഴിയുമ്പോഴത്തേക്കും മൊത്തത്തിൽ അലമ്പാക്കുമല്ലോ, ഇതോടുകൂടി അവൾ ഈ വീട്ടിൽ നാറും, അതേതായാലും ഉറപ്പാണ് എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുവാണ് മൂന്ന് പേര്. ഈ സമയം നന്ദ അകത്തോട്ടൊന്നും കയറുന്നില്ലായിരുന്നു. അവിടെ ഒരു റൂമിൻ്റെ വാതിക്കൽ ഫോണൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. അന്നേരം അങ്ങോട്ട് പിങ്കി വരും. എന്നിട്ട് നന്ദ ഇവിടെ തന്നെ നിൽക്കുവാണ്, അകത്തേക്ക് കയറിയിരുന്ന് റെസ്റ്റ് എടുക്കാൻ മേലായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും ഒരു ഗ്ലാസ് ജ്യൂസ്, മറ്റേ ആ മദ്യം കലക്കിയ ആ ജ്യൂസ് മാത്രമായിട്ട് കനകമ്മ അങ്ങോട്ട് വരും. എന്നിട്ട് നന്ദയ്ക്ക് കൊടുക്കുക, കൊടുക്കാൻ തുടങ്ങുക. അന്നേരം നന്ദ പറയും, വേണ്ട എനിക്ക് ദാഹമില്ല എന്ന് പറയുമ്പോൾ ഇത് മോൾക്ക് വേണ്ടി തന്നെ തയ്യാറാക്കിക്കൊണ്ട് വന്നതാണ് എന്ന് പറയുമ്പോൾ വേണ്ട എനിക്ക് ദാഹമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ എന്ന് പറയുവാണ്. അന്നേരം ഇപ്പുറത്ത് മൂന്ന് പേര് നോക്കിയിരിപ്പുണ്ടേ, നന്ദ അത് കുടിക്കുമോ കുടിക്കുമോ എന്നോർത്ത്. ഏതായാലും വേണ്ടാന്ന് നന്ദ ഉറപ്പിച്ച് പറയുമ്പോൾ എങ്കിൽ തിരിച്ചു കൊണ്ടുപോയേക്കാം എന്ന് പറഞ്ഞ് കനകമ്മ അത് തിരിച്ചു കൊണ്ടുപോകാൻ തുടങ്ങുമ്പം പിങ്കി പറയും, അയ്യോ അത് തിരിച്ചു കൊണ്ടുപോകണ്ട, എനിക്ക് നല്ല ദാഹമുണ്ട്, ഇങ്ങ് തന്നേരേ എന്ന് പറഞ്ഞ് പിങ്കി അത് മുഴുവൻ മേടിച്ച് കുടിക്കുവാണ്. അന്നേരം മൂന്ന് പേർക്കും ആകെ സങ്കടമാവും, കുടിക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ ആ കൈകൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട് ദൂരെ നിന്ന് ലക്ഷ്മി. പക്ഷെ അത് പിങ്കി കാണുന്നില്ല. പിങ്കി അത് മൊത്തം കുടിക്കുന്നു. അന്നത്തേക്കും അങ്ങോട്ടേക്ക് കുടിച്ചിട്ട് ഗ്ലാസ് കനകമ്മയുടെ കൊടുത്തു വിടും കേട്ടോ. അന്നത്തേക്കും കറക്റ്റ് അങ്ങോട്ട് നന്ദുമോനും ഗൗരിമോളൂടെ വരും. എന്നിട്ട് നന്ദുമോൻ പറയുന്നുണ്ട്, ഞാനൊരു ചെടി നട്ടു വെച്ചിട്ടുണ്ട്, അത് ഡോക്ടർ ആൻറ്റിയെ കാണിച്ചില്ലല്ലോ, കാണിക്കാൻ വാ എന്ന് പറയും. എന്നിട്ട് പിങ്കിയോട് ചോദിക്കുന്നുണ്ട്, അമ്മയെ കാണിച്ചു കൊടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ മോൻ കൊണ്ട് കാണിച്ചു കൊടുക്കുക എന്ന് പറയും. നന്ദ പിള്ളേരുടെ കൂടെ പുറത്തേക്ക് പോകുന്നു. ഈ സമയം പിങ്കിക്ക് പയ്യെ തലയ്ക്ക് പിടിച്ചു തുടങ്ങി, എല്ലാം ഒന്ന് ചെതറിയൊക്കെ വരുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഗൗതം ഡി ജി പിയുടെ അടുത്ത് നിന്ന് സംസാരിച്ചിട്ട് പിങ്കി ഇങ്ങോട്ട് വാ, പിങ്കിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന് ചോദിക്കാനുണ്ട് എന്ന് പറയും. പിങ്കി അങ്ങോട്ട് ചെല്ലുന്നു. എന്നിട്ട് ആഹാ ഡി ജി പി സാറാണോ, എന്തൊക്കെയുണ്ട് സാറേ വിശേഷം എന്നൊക്കെ ചോദിക്കുക. അന്നേരം അങ്ങേര് തിരിച്ചു ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഇത്രയും കാലത്ത് നിങ്ങളുടെ ദാമ്പത്യം എങ്ങനെയുണ്ട് എന്ന് പിങ്കിയോട് ചോദിക്കും. അന്നേരം പിങ്കി പറയുവാണ്, പിന്നെ നല്ല ഒന്നാന്തരം ദാമ്പത്യമല്ലായിരുന്നോ, സാറിനറിയാവോ ഈ ഗൗതം ഗൗതത്തിനെ എനിക്ക് എന്തോരം ഇഷ്ടമാണെന്നറിയാവോ, എന്നേക്കാളേറെ എനിക്ക് ഗൗതത്തിനെയാണ് ഇഷ്ടം, പക്ഷേ ഗൗതത്തിന് എന്നെ ഇഷ്ടമല്ല. പിന്നെ ഗൗതം എന്തിനാ എന്നെ വിവാഹം കഴിച്ചത് എന്ന് എന്തിനാണ് വിവാഹം കഴിച്ചത് എന്ന് സാറിന് അറിയാവോ? ഞങ്ങളുടെ മകനില്ലേ നന്ദുമോൻ, അവന് വേണ്ടിയാണ് എന്നെ വിവാഹം കഴിച്ചത്, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയല്ല. അങ്ങനെ ഒരു വേഷം കെട്ട് മാത്രമാണ് എൻ്റെ ഈ കഴുത്തേ കിടക്കുന്ന ഒരു താലി, അല്ലാതെ ഇതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഗൗതത്തിന് എന്നെ ഇഷ്ടവുമല്ല, പക്ഷേ എനിക്ക് ഗൗതത്തിന് ഇഷ്ടം, എന്ത് ഇഷ്ടമാണെന്ന് എനിക്കറിയാവോ ഗൗതം എന്ന് പറഞ്ഞിങ്ങനെ മുഖത്തൊക്കെ പിടിക്കുന്നു. I love you Gautam എന്നൊക്കെ പറയുന്നു. ഈ പ്രകടനങ്ങളെല്ലാം പിങ്കി നടത്തുമ്പം ആകെ വിഷമത്തോടെ ഡി ജി പി നോക്കുന്നുണ്ട് കേട്ടോ ഗൗതത്തിൻ്റെ മുഖത്തേക്ക്. ഗൗതവും ആകെ നാണം കെടുന്നു. ഗൗതം എന്താ പിങ്കി പറയുന്നത്, ഒന്നും മിണ്ടാതിരിക്കുക, എന്താ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ എന്താ ഗൗതം, എനിക്ക് ഗൗതത്തിന് ഒത്തിരി ഇഷ്ടമാണ്, I love you Gautam, എനിക്ക് ഗൗതം ഇല്ലാതെ ജീവിക്കാൻ പറ്റുകയില്ല, ഗൗതത്തിന് പക്ഷേ എന്നെ ഇഷ്ടമല്ലല്ലോ, എങ്കിലും ഞാൻ സ്നേഹിക്കുന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്നിങ്ങനെ വിളിച്ച് പറയുകയും ഒക്കെ ചെയ്യുവാണ്. അന്നേരം അവിടെ നിന്ന് വല്യമ്മയും ലക്ഷ്മിയൊക്കെ ആകെ നാണം കെട്ടി ഇനി എന്ത് ചെയ്യുന്നോർത്ത് അവരവിടെ മാറി നിൽപ്പുണ്ട്. ഈ സമയമെല്ലാം നന്ദയും മോനും പിള്ളേർ രണ്ടുപേരുടെ പുറത്തായിരുന്നു. ഏതായാലും ചെടിയെല്ലാം കാണിച്ച് കഴിയുമ്പം നന്ദ പറയും നമുക്ക് അകത്തേക്ക് പോകാം എന്ന്. നന്ദ അകത്തേക്ക് കയറി വരുമ്പം കാണുന്നത് ഇത്രയൊക്കെ പറഞ്ഞിട്ട് പിങ്കിയുടെ ബോധം പോകും. പിങ്കി വീഴാൻ തുടങ്ങുമ്പോഴത്തേക്കും ഗൗതം ഇങ്ങനെ ചേർത്ത് പിടിച്ചേക്കുവാണ്. അപ്പം നന്ദ കയറി വരുമ്പോൾ ഇതാട്ടോ കാണുന്നത്. നന്ദയ്ക്ക് ആകെ വിഷമാവും. അപ്പം നന്ദ നന്ദുമോനോട് പറയുന്നുണ്ട്, മോനെ ഇനി ഞങ്ങൾ പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കും. അന്നേരം നന്ദുമോൻ തിരിച്ച് പറയുന്നുണ്ട്, ആൻറ്റി ഇനി ഒരു ദിവസം ഇവിടെ കിടക്കാനായിട്ട് വരണം കേട്ടോ എന്ന് പറയുമ്പം നോക്കട്ടെ മോനെ എന്ന് പറഞ്ഞിട്ട് നന്ദ ഭയങ്കര വിഷമത്തോടെ അങ്ങ് ഇറങ്ങി പോവാണ്. പോകാൻ തുടങ്ങുമ്പോഴും ഒന്നുകൂടി ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട് ഗൗതത്തെ ഭയങ്കര സങ്കടത്തോടെ. ഗൗതം പിങ്കിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നന്ദേനെ നോക്കുന്നുണ്ട്. ആ ഒരു നോട്ടത്തിൽ തന്നെ അറിയാം നന്ദയുടെ വിഷമം. ഏതായാലും നന്ദ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നു. ഏതായാലും അതിനുശേഷം വീട്ടിലോട്ട് വരുന്ന നന്ദയ്ക്ക് ആകെ വിഷമാട്ടോ. ആകെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം ഗൗരിമോള് ചോദിക്കുന്നുണ്ട്, അമ്മ അമ്മ എന്ത് ഓർത്തോണ്ടിരിക്കുവാന്ന് ചോദിക്കുമ്പം ഞാൻ ഒന്നും ഓർത്തില്ല, എന്താ നിനക്ക് എന്ന് ചോദിക്കും. അമ്മയോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിക്കും. എന്നാൽ ചോദിക്കേ എന്നിങ്ങനെ ദേഷ്യവും സങ്കടമൊക്കെ മനസ്സിലുള്ളതുകൊണ്ടും ആകെ ഒരു ബുദ്ധിമുട്ടിലാണ് നന്ദ. അന്നേരം ഗൗരിമോള് പറയുവാണ്, എന്ത് രസമാണ് നന്ദുവിൻ്റെ വീട് കാണാൻ, അവിടെ എന്തോരം ആൾക്കാരാ, അവരുടെ എല്ലാവരും കൂടെ ജീ താമസിക്കാൻ നല്ല രസമായിരിക്കൂലേ, എനിക്കങ്ങനെ ആരും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം നന്ദ വിഷമത്തോടെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, മോളെ നിൻ്റെയും ബന്ധുക്കളാണ് അവരെല്ലാവരും, പക്ഷേ അത് നിന്നെ അറിയിക്കാൻ എനിക്ക് നേരെ വേറെ നിവൃത്തിയില്ലല്ലോ എന്നിങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട് നന്ദ. അന്നേരം വീണ്ടും ഗൗരിമോള് പറയുവാണ്, നമുക്കും അതുപോലെ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചാലോ അമ്മേ ഇവിടെ, അങ്ങനെയാകുമ്പം നമുക്കും എല്ലാവരും ഇങ്ങോട്ട് വിളിക്കാലോ എന്നിങ്ങനെ പറയും. അന്നേരം നന്ദ പറയുവാണ്, മോളോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു നിനക്ക് അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ, സിംഗിൾ പേരൻസ് അങ്ങനെ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കില്ല, ഇതൊക്കെ നിനക്ക് പറഞ്ഞു തരണോ എന്നൊക്കെ ചോദിക്കുക. അന്നേരം ഗൗരിമോള് പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, അച്ഛൻ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രശ്നവും തീരില്ലേ, അല്ലെങ്കിൽ അച്ഛൻ ആരാണ് എന്ന് എന്നോട് പറ, ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരാം, അപ്പോൾ പ്രശ്നം തീരുമെന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഈ പ്രശ്നം തീർക്കേണ്ടത് എങ്ങനെയാണ് എന്ന് എനിക്കറിയാം, നല്ല രണ്ടെണ്ണം എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമ്പം ഈ പ്രശ്നം അങ്ങ് തീർന്നോളൂ എന്ന് പറയുമ്പോഴേക്കും അമ്മ എന്താ ഇങ്ങനെ, ഞാൻ കൂട്ടില്ല അമ്മയോട് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഗൗരിമോൾ അങ്ങ് എഴുന്നേറ്റ് പോകും. ആകെ സങ്കടമുണ്ട് കേട്ടോ നന്ദയ്ക്ക്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ നേരം വെളുക്കുന്നു. ഗൗതം ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി റെഡിയാകുന്നു. ആ സമയത്താണ് പിങ്കിക്ക് ഓർമ്മ വരുന്നത്. അന്നേരം ഗൗതം റെഡിയാന്ന് കാണുന്നെങ്കിൽ ചാടി എഴുന്നേക്കും. അത് കഴിഞ്ഞ് ഓർക്കുമ്പോഴാണ് അന്നേരം കാണിച്ച പ്രകടനങ്ങൾ മൊത്തം നന്ദ പിങ്കിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. അന്നേരം പിങ്കി ഗൗതം പോകാറായോ എന്ന് ചോദിക്കുമ്പോൾ ആ താൻ എഴുന്നേറ്റോ, തനിക്ക് ഓക്കെ ആണോ എന്ന് ചോദിക്കുമ്പം ഞാൻ ഇന്നലെ എന്തൊക്കെയാണ് ഗൗതം കാണിച്ചത്, എനിക്ക് ഭ്രാന്തായിരുന്നോ എന്നൊക്കെ ചോദിക്കുക. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട് എല്ലാം തനിക്ക് ഓർമ്മയുണ്ടോയെന്ന്. അന്നേരം പിന്നെ എനിക്ക് ഓർമ്മയുണ്ട്, ആകെ നാണക്കേടായില്ലേ, അതെന്താ എനിക്ക് അങ്ങനെ സംഭവിച്ചത് ഗൗതം എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട് താൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, താൻ അതൊന്നും മനഃപൂർവ്വം പറഞ്ഞതല്ലല്ലോ, തൻ്റെ ഉള്ളിൽ മദ്യം ചെന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് താൻ അങ്ങനെയൊക്കെ കാണിച്ചത്. പക്ഷേ ആ മദ്യലഹരിയിൽ പറയാൻ പാടില്ലാത്ത പലതും താൻ വിളിച്ചു പറഞ്ഞു എന്ന് പറയും. അന്നത്തേക്കും പിങ്കിക്ക് ആകെ വിഷമം. ഈശ്വര, ഇന്നലെ ആരൊക്കെ വന്നതാ, അവരെല്ലാവരും എല്ലാം കേട്ട് കാണൂലേ, ആകെ നാണക്കേടായോ ഗൗതം, ഗൗതത്തിന് എന്നോട് ദേഷ്യമുണ്ടോ, പിന്നെ ഗൗതം ഞാൻ ഒരിക്കലും മദ്യപിക്കാറില്ല, പിന്നെ എങ്ങനെയാണ് എൻ്റെ ഉള്ളിൽ മദ്യം ചെന്നത് എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട് അതൊന്നും ഓർത്ത് താൻ വിഷമിക്കണ്ട, തൻ്റെ കുറ്റം കൊണ്ടല്ല തൻ്റെ ഉള്ളിൽ മദ്യം ചെന്നത്, താനറിയാതെ ആ മദ്യം തൻ്റെ ഉള്ളിൽ ചെന്നതാണ്, അത് നന്ദയ്ക്ക് ഇവിടെയുള്ള ചിലർ ചേർന്ന് വെച്ച പണിയാണ്, അതിലേക്ക് താൻ പോയി വീണതാണ് എന്ന് പറയും. അപ്പോഴും പിങ്കിയെ ന്യായീകരിക്കാനും പറയാനും ഒക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അന്നേരം അതെങ്ങനെയാണ് എന്ന് ചോദിക്കുകയാണ് പിങ്കി. അന്നേരമാണ് പറയുന്നത് ഇതെല്ലാം ചെയ്തത് ആ വേലക്കാരിയും ഇളയമ്മയും കൂടിയാണ്, ചോദ്യം ചെയ്തപ്പോൾ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഗൗതം പറയുന്നു. എന്നിട്ട് നന്ദയോട് താൻ ടെൻഷനാകണ്ട, എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം, അതുപോലെ മോനെ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുവിടുകയും ചെയ്യണം, ഞാൻ പോട്ടെ എന്ന് പറയുവാണ്. എന്തെങ്കിലും പിങ്കി പിടിച്ചു നിർത്തും. എന്നിട്ട് കയ്യെ പിടിച്ചിട്ട് ഗൗതം നിങ്ങൾക്ക് എന്നോട് വെറുപ്പുണ്ടോ ദേഷ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ഗൗതം ഒന്നുമില്ലെന്നേ, അത് താൻ ഓർമ്മയില്ലാതെ ചെയ്തതല്ലേ, അതങ്ങ് കളഞ്ഞേരെ, അതിനി മനസ്സിൽ വെക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങ് പോകുന്നു. പിന്നെ കാണിക്കുന്നത് നേരെ നമ്മുടെ നന്ദയുടെ വീട്ടിലോട്ട് ചെല്ലുവാണ്. അദ്ദേഹം മോൻ കയറി വന്ന് ഗുഡ് മോർണിംഗ് ആൻറ്റി എന്ന് പറയും. സന്തോഷത്തോടെ തന്നെ നന്ദ ഗുഡ് മോർണിംഗ് മോനെ എന്ന് പറയും. കയറി വന്നിട്ട് ഗൗരി എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പം ഗൗരി അപ്പുറത്ത് എവിടെയോ ഉണ്ട് എന്ന് നന്ദ പറയുമ്പോൾ ഞാൻ അങ്ങോട്ട് പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കും. പൊക്കോളാനും പറയും. ഏതായാലും മോൻ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും നന്ദ ഗൗതത്തോട് പറയുവാണ്, സാർ പോവുമായിരുന്നെങ്കിൽ എനിക്ക് വാതിലടയ്ക്കായിരുന്നു എന്ന്. അന്നേരം ഗൗതം പറയുവാണ് എനിക്ക് നന്ദയോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന്. അന്നേരം നന്ദ ഓ ഇന്നലെ പറഞ്ഞു തീർക്കാൻ പറ്റാത്ത, കാണിച്ചു തീർക്കാനും പറഞ്ഞും കാണിച്ചും തീർക്കാൻ പറ്റാത്ത വല്ലതും ആയിരിക്കുമല്ലേ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുവാണ് ഇന്നലെ പിങ്കിക്ക് ഒരബദ്ധം പറ്റിയതാണ്, അതുകൊണ്ട് അവൾ വെളിവില്ലാതെ കുറേ കാര്യങ്ങൾ ചെയ്തതാണ് എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട് അത് നിങ്ങളുടെ കുടുംബക്കാര്യം, അതിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല എന്ന് പറയും. അന്നേരം ഗൗതം പിന്നെയും പറയുവാണ് ഇന്നലെ ജ്യൂസിൻ്റെ അകത്ത് മദ്യം കലർത്തിയിരുന്നു ഇളയമ്മയും ആ വേലക്കാരിയും കൂടി. ഞാൻ ചോദ്യം ചെയ്തപ്പം അതിൻ്റെ അകത്ത് വല്യമ്മയ്ക്ക് മനസ്സറിവുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി, അങ്ങനെയാണ് പിങ്കിയുടെ ഉള്ളിലേക്ക് മദ്യം ചെന്നത്, അവൾ അങ്ങനെയൊക്കെ കാണിച്ചതും എന്ന് പറയും. അന്നേരം നന്ദ വീണ്ടും പറയുന്നുണ്ട് അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, ഏതായാലും ബോധത്തോടു കൂടി നിങ്ങൾ എനിക്ക് തന്ന സ്വീകരണം എനിക്ക് നന്നായിട്ട് ബോധിച്ചു, അതെല്ലാം എൻ്റെ മനസ്സിൽ തന്നെ കിടക്കും, വിളിക്കാതെ വലിഞ്ഞു കയറി വന്നതായതുകൊണ്ട് ഗിഫ്റ്റൊന്നും തരാൻ പറ്റിയില്ല കേട്ടോ, അതൊരു കടമായിട്ട് അങ്ങനെ കിടക്കട്ടെ എന്നിങ്ങനെ പറയുമ്പം ഗൗതം ചോദിക്കുവാണ് നന്ദേനെ പിങ്കി വിളിച്ചില്ലായിരുന്നോ എന്ന്. അന്നേരം നന്ദ തിരിച്ചു ചോദിക്കും, ഓ താങ്കളുടെ മനസ്സറിവോട് കൂടിയാണോ ഭാര്യ എന്നെ വിളിച്ചത്, അതും ഏതായാലും നന്നായി എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട് കൂടുതലൊന്നും എനിക്ക് പറയാനില്ല, ഏതായാലും രണ്ടുപേരും നല്ല ചേർച്ചയായിരുന്നു കേട്ടോ. മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു രണ്ടുപേരും. നല്ല കാര്യമെന്ന് പറയും. അന്നേരം ഗൗതം നന്ദയോട് ചോദിക്കുവാണ്, ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം വിശദീകരണം ഞാൻ തന്നാൽ മതിയോ? അതിനുള്ള ബാധ്യത നന്ദയ്ക്ക് കൂടിയില്ലേ? എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട് എന്ന് പറയും. അന്നേരം നന്ദ പറയുവാണ്, എനിക്ക് ഒന്നും പറയാനില്ല, ഒന്നും ബോധ്യപ്പെടുത്താനുമില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ബാധ്യത എനിക്കുണ്ട് എന്ന് തോന്നുന്ന കാലത്ത് ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തിക്കോളാം, അല്ലാതെ ഒന്നും പറയാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ട് പോകുമ്പം എന്ത് ചെയ്യണമെന്നറിയാതെ അത്യാവശ്യം നന്ദയുടെ വായിൽ നിന്ന് കിട്ടിയ ഒരു സന്തോഷത്തിൽ നിൽക്കുന്ന ഗൗതത്തെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.